Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് എവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് 2024 ആഗസ്റ്റ് 9, കൊല്ലവർഷം 1199, കർക്കിടകം 25, ഹിജറ വർഷം 1446, സഫർ 3 വെള്ളിയാഴ്ച. അത്രമേൽ നമ്മൾ ആഗ്രഹിച്ചു ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ പലരും വരും. ഒരിക്കലും പിന്മാറരുത്. നമ്മൾ ജയിക്കേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. ജീവിതചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നഷ്ടങ്ങളും വേദനകളും കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അതിനിടയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ചിലർ നിശ്ചലരാകും. എന്നാൽ മറ്റു ചിലരാകട്ടെ അവയിൽ നിന്നും അതിജീവനം എന്ന പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത വിജയം കൈവരിക്കും. പുറത്തെ തിരമാലകളല്ല, അകത്തു കയറുന്ന വെള്ളമാണ് കടലിലെ വഞ്ചിക്ക് ഭീഷണി. അതുപോലെ ബാഹ്യ സാഹചര്യങ്ങളെക്കാൾ ആത്മസംഘർഷങ്ങളാണ് നമ്മുടെ സ്വസ്ഥതയകറ്റുന്നത്. അവരില്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും എന്ന ഭയത്തിൽ നിന്നും ആരില്ലെങ്കിലും നമുക്ക് ജീവിച്ചേ മതിയാകൂ എന്ന വിശ്വാസത്തിലൂടെയാണ് നാം ജീവിതത്തെ തൊട്ടറിയുന്നത്. ജയിച്ചാൽ ജയിക്കട്ടെ എന്ന സമീപനം മാത്രം പോരാ, പൂർണ്ണ മനസ്സും ആത്മാർത്ഥതയും നമ്മുടെ പരിശ്രമത്തിൽ നിറഞ്ഞു നിൽക്കണം. നമുക്ക് മുന്നേറണം എന്ന് ആദ്യമായി ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനായി മനസ്സിൽ ഒരു ലക്ഷ്യം കണ്ടുവെക്കണം. പ്രഥമ സ്റ്റെപ്പ് നാം തന്നെ ഒരുക്കിയെടുക്കണം. ബാക്കിയുള്ള സ്റ്റെപ്പുകൾ നമ്മളറിയാതെ നമുക്ക് പിന്നാലെ എത്തിപ്പെടും. ജീവിതയാത്രയിൽ വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം തന്നെ ആ വഴിയിൽ നമുക്ക് മുന്നിൽ ഉയരുന്ന തിരിനാളങ്ങളാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ മാർഗദർശികളാകുന്ന അവസരങ്ങളെ ഒരിക്കലും നാം അവഗണിക്കരുത്. നിനച്ചിരിക്കാതെ സങ്കടവും ഏകാന്തതയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴായിരിക്കും സ്വന്തം ബലഹീനതകളെ നമ്മൾ തിരിച്ചറിയുക. ജീവിതത്തിൻ്റെ ദിശയറിഞ്ഞ് ശരിയായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അർഹമായതെല്ലാം ജീവിതം നൽകിയിരിക്കും. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. ട്രൂ വിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.